തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം തൃശൂർ ലൂർദ് മാതാവിന്റെ പള്ളിയിലെത്തി മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തി കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിലെ ലൂർദ് പള്ളിയിലെത്തിയത്. തുടർന്ന് ലൂർദ് മാതാവിന് സ്വർണ്ണ കൊന്ത സമർപ്പിച്ചു. ശേഷം പൂമാലയും സമർപ്പിച്ചു. ഇതിനുശേഷം പള്ളിയിലെ താഴത്തെ നിലയിലുള്ള ഭൂഗർഭ ആരാധന കേന്ദ്രത്തിലേക്ക് പോയി. തുടർന്ന് അവിടെ വെച്ച് പാട്ട് പാടിക്കൊണ്ട് സുരേഷ് ഗോപി മാതാവിന് ആരാധനയും നടത്തി. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടാണ് സുരേഷ് ഗോപി പാടിയത്. തെരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി അറിയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ലൂർദ് പള്ളിയിലെ സന്ദർശനം. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും വരുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉയർന്നത് വിവാദവുമായിരുന്നു. സുരേഷ് ഗോപി നൽകിയത് സ്വർണമല്ലെന്നും അത് ചെമ്പ് കിരീടമാണെന്നുമായിരുന്നു ആ വിവാദം. തുടർന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലൂർദ് മാതാവിന് 10 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണ കിരീടം താൻ നൽകുമെന്നും അതെന്റെ നേർച്ചയായിട്ട് കണ്ടാൽ മതിയെന്നും സുരേഷ് ഗോപി വെല്ലുവിളി നടത്തിയിരുന്നു. തുടർന്നാണ് ഇപ്പോൾ മാതാവിന് സ്വർണ്ണ കൊന്തയുമായി എത്തിയിരിക്കുന്നത്. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലുള്ളതാണെന്നും അത് ഉൽപ്പന്നങ്ങളിലല്ലെന്നുമാണ് സ്വർണ്ണ കൊന്ത സമർപ്പിച്ച ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണ് സ്വർണ്ണ കൊന്തയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം തന്നെ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തുകയും ചെയ്തിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്കൊപ്പം പത്മജ വേണുഗോപാലും ചടങ്ങിലുണ്ടായിരുന്നു. ഗുരുത്വം നിർവഹിക്കാനാണ് എത്തിയതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവെന്ന നിലയിലാണ് കെ കരുണാകരനെ താൻ കാണുന്നത്. തന്റെ തലമുറയിലെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന ആ വ്യക്തിയോടാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇന്ദിരാഗാന്ധി ഭാരതത്തിന്റെ മാതാവ് എന്നതുപോലെ കെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഈ സന്ദർശനത്തിൽ രാഷ്ട്രീയ മാനം കാണരുതെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. മാനസപുത്രൻ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. രാജ്യം നൽകിയ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാനാണ് ഇവിടെ എത്തിയത്. വ്യക്തി നിർവഹണം ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അതിനൊരിക്കലും രാഷ്ട്രീയ മാനം കാണേണ്ടതില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ശാരദ ടീച്ചർ തനിക്ക് അമ്മയാണെങ്കിൽ അതിനു മുന്നേ തന്റെ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ. ആ സ്നേഹം നിർവഹിക്കട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇത് വൈകുന്നേരം ചർച്ചയ്ക്ക് വിഷയമായി എടുത്ത് കച്ചവടമാക്കണമെങ്കിൽ എടുത്തോളൂവെന്നും തന്നെ അതിന്റെ മെറ്റീരിയൽ ആക്കരുതെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. 2019 സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് പത്മജയോട് സ്മൃതി മണ്ഡപത്തിൽ വരണമെന്ന് ആവശ്യം ഉന്നയിച്ചതായി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ വ്യക്തമായ രാഷ്ട്രീയ ബോധവും ഉത്തരവാദിത്ത ബോധവും ഉണ്ടായതുകൊണ്ട് അന്നവർ ആ ആവശ്യം നിഷേധിച്ചു. പാടില്ല സുരേഷ്, തെറ്റല്ലേ, എൻ്റെ പാർട്ടിക്കാരോട് ഞാൻ എന്തു പറയും, അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൂടി ഉണ്ടെന്നായിരുന്നു അവർ പറഞ്ഞത്. ഞാനത് മാനിക്കുകയും ചെയ്തിരുന്നു. ഇത്രയും കാലവും മാനിച്ചു. എൻ്റെ രാഷ്ട്രീയമല്ലാത്ത പശ്ചാത്തലത്തിൽ ഗുരുത്വം കൈമോശം വരാൻ പാടില്ല. അത് ദൈവനിന്ദയാകുമെന്ന് വിചാരിച്ചതുകൊണ്ട് ആ കപ്പാസിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. പത്മജയ്ക്കോ മുരളിക്കോ ഇത് തടയാൻ കഴിയില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.